നമസ്കാരം. എം തിയറിയിൽ ആസ്ട്രോളജിയിലുള്ള ചെറിയൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ട്രഡീഷണലായിട്ട് ഉള്ള ആസ്ട്രോളജിയിൽ നമ്മുടെ നക്ഷത്രം എന്ന് പറയുന്നത് ചന്ദ്രൻ നമ്മൾ ജനിക്കുന്ന സമയത്ത് ഏതൊരു നക്ഷത്രത്തിലാണ് ഇരിക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മുടെ ജന്മനക്ഷത്രം കണക്കാക്കുന്നത്. പക്ഷേ എം തിയറിയിൽ അത് ലഗ്നത്തിനാണ് പ്രാധാന്യം. കാരണം ലഗ്നത്തിലാണ് മനുഷ്യൻ്റെ ആത്മാവ് ഇരിക്കുന്നത്. ആത്മാവിലൂടെയാണ് നമ്മുടെ കർമ്മ ജന്മത്തിലൂടെ പിറവിയെടുക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ലഗ്നത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. കർമ്മയാണ് ഇവിടെ പ്രധാനമായിട്ട് എടുക്കുന്നത്. അതായത് ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ അവർക്ക് മൂന്ന് കാര്യങ്ങളാണ് സംഭവിക്കുന്നത് എന്നാണ് എം തിയറിയുടെ തിയറിയായിട്ട് പറയുന്നത്. അതായത് ലഗ്നം നിൽക്കുന്ന നക്ഷത്രം അഥവാ അത് ആ രാശി, അതുപോലെ ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രവും ആ രാശിയും, അതുപോലെ സൂര്യൻ നിൽക്കുന്ന നക്ഷത്രവും രാശിയും, അങ്ങനെ മൂന്ന് ഭാഗങ്ങളും തുല്യമായിട്ടാണ് നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പം ഇതിനനുസരിച്ചിട്ടാണ് പന്ത്രണ്ട് കള്ളിയിലൂടെ ഓരോ ഗ്രഹങ്ങളും സഞ്ചരിക്കുന്ന മുറക്കനുസരിച്ച് അതിൻ്റെ ഫലങ്ങൾ വ്യത്യസ്തമായിട്ട് പറയാനായിട്ട് സാധിക്കുന്നത്. നൂറ് ശതമാനവും കൃത്യമായിട്ട് തന്നെ പറയാൻ സാധിക്കുന്ന തിയറിയാണ് എം തിയറി. അപ്പോൾ ഈ ലഗ്നം എന്ന് പറയുന്നത് ലാ എന്ന് എഴുതി കാണിക്കുന്ന ഒരു ഭാഗം ഉണ്ടായിരിക്കും. അതിനാണ് ലഗ്നം എന്ന് പറയുന്നത്. ലഗ്നം നമ്മുടെ ആത്മാവായിട്ടാണ് വരുന്നത്. അതിലൂടെ നമ്മുടെ മുൻജന്മത്തിൽ നമ്മൾ മരിച്ചത് ഏത് നക്ഷത്രത്തിലാണോ അതേ നക്ഷത്രത്തിൽ തന്നെ നമ്മൾ പിറവിയെടുക്കുന്നു. അതിനനുസരിച്ച് ആ രാശിയുടെ സ്വഭാവവും കാലചക്രത്തിൽ ആ രാശി ഏത് സ്വഭാവത്തിലാണ് നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള ഫലമുണ്ടായിരിക്കും. അതുപോലെ ആ ഗ്രഹം അല്ലെങ്കിൽ ലഗ്നം ഏതൊരു നക്ഷത്രത്തിലാണ് അത് കൃത്യമായിട്ട് സ്ഥിതി ചെയ്യുന്നത് ആ നക്ഷത്രത്തിൻ്റെ കർമ്മയും ഇതിനോടുകൂടി ആടാകുന്നുണ്ട്. ഇതെല്ലാം നോക്കിയിട്ടാണ് പൂർണ്ണമായ ഫലം പറയുന്നത്. Thank you.